എന്റെ മോനെ, സന്തോഷകരമായ വാർത്തകൾ. മലയാളികൾ എന്നും വേറെ ലെവലിൽ പൊളിയല്ലേ? മല്ലൂസ് എന്നും പൊളിയെന്ന ഇങ്ങനെ പറയാൻ കാര്യം വേറൊന്നുമല്ല. അബ്ദുൾ റഹീം എന്ന ഒരു ചെറുപ്പക്കാരൻ പുള്ളിക്കാരന്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ വേണ്ടി സൗദി അറേബ്യ പോയി ഹൗസ് ഡ്രൈവറായിട്ട്. അവിടെ വെച്ച് ഒരു കയ്യബദ്ധം വെച്ചാൽ സ്പോൺസറിന്റെ മകൻ മരണപ്പെടുകയാണ്, ഭിന്നശേഷിക്കാരനായ മകൻ. ആദ്യം ഇവര് പിന്നെ കൊല്ലാൻ വേണ്ടിയാണ് ഇതാക്കിയത് ഈ സ്പോൺസർ. അതിനുശേഷം ബ്ലഡ് മണിയായിട്ട് 34 കോടി രൂപ. ഇന്നലെ അറബി വരെ നെട്ടിക്കാണും. 35 കോടിയാണ് ഇന്നലെ സമാഹരിച്ച് 2 ദിവസം ബാക്കി നിൽക്കെ. അപ്പൊ അതിനും പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം ആദ്യം തന്നെ നന്ദി പറയുന്നു. മാത്രമല്ല ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ബ്ലോഗേഴ്സ് ഉണ്ട്. ഇതിനുവേണ്ടി ഒരുപാട് ദിനരാത്രങ്ങൾ പ്രവർത്തിച്ച നമ്മുടെ എല്ലാം ബോച്ചെ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയെ പോലെ കാണിക്കുമെങ്കിലും പുള്ളിക്കാരന്റെ മൈൻഡ് സെറ്റ് വേറെ ലെവലാണ്. കാരണം വെച്ചാൽ പുള്ളിക്ക് വീട്ടിൽ മാറി AC ഇരുന്ന് ചുമ്മാ ഇല്ല. പക്ഷെ പുള്ളിക്കാരൻ അത് ചിന്തിച്ചില്ല. മനുഷ്യത്വം, ഒരു നിരപരാധിയെ ഇറക്കിക്കൊണ്ട് വരണം എന്നുള്ള ചിന്തയിൽ പുള്ളിക്കാരൻ തെരുവിലേക്ക് ഇറങ്ങി യാചനയായിട്ട് ആളുകളിലേക്ക്. അപ്പൊ അതെല്ലാം പുള്ളിക്കാരൻ നല്ലൊരു മൈൻഡ് സെറ്റാണ്. അപ്പം എന്തുകൊണ്ടും ഞാൻ പടച്ച റബ്ബിനോട് സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. കാരണം എന്താ അറിയോ, നമ്മളെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ അതായത് സാക്ഷരത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം. മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനായാലും ഒരേപോലെ തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ഒരു എന്താ പറയാ, മതത്തിന്റെ വിദ്വേഷം പകരാത്ത, മതത്തിന്റെ പേരിൽ ആൾക്കാരെ വിവേചിക്കാത്ത ഒരു കൊച്ചു കേരളത്തില് 34 കോടിയെല്ലാം അവർക്ക് അറബി സ്പോൺസേഴ്സ് അറിയരുത്, ഇമ്പോസിബിൾ ആണ്. പക്ഷെ അത് പോസിബിളായി മാറി 2 ദിവസം ബാക്കി നിൽക്കെ. അപ്പൊ അതിന് ഏറ്റവും വലിയ കൈയടിക്കുന്നത് നമ്മുടെ മലയാളി സഹോദരന്മാരും കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ബിഗ് thanks. നമ്മുടെ കൂടെ മറ്റുള്ള ആരുമില്ലെങ്കിലും, സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഭാര്യ ആരുമില്ലെങ്കിലും അമ്മമാര് ഉമ്മമാര് കൂടെ ഉണ്ടെങ്കിൽ അവർ മാത്രം മതി. കാരണം എന്തറിയോ, പടച്ച റബ്ബ് കേൾക്കുന്ന ഏറ്റവും വലിയ ദുആ എന്ന് പറയുന്നത് ഉമ്മമാരുടെയാണ്. അതേപോലെ ഒരു ഉമ്മയുടെ കരച്ചിലും അവരുടെ പ്രാർത്ഥനയും ദുആയുമാണ് ഇത്രയും ആളുകളെ കൊണ്ട് ഇത് ചെയ്യിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം. അത് തന്നെയാണ് ഉമ്മമാരുടെ പ്രാർത്ഥന ഈ ലോകത്തിലെ ഏറ്റവും പടച്ച റബ്ബ് സ്വീകരിക്കുന്ന പ്രാർത്ഥന, അതല്ലേ?